ഒരു കാര്യം പോലും, ഒരു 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 പോയിന്റ് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഒരു പോയിന്റ് പോലും പറയരുത് ഈ വ്യക്തിയുടെ അടുത്ത് എന്നുണ്ടെങ്കിൽ അത് ആസ് എ ഗെയിം കേട്ടോ, പേഴ്സണൽ ഞാൻ പറയുന്നത്, ഗെയിമിൻ്റെ രീതിയിൽ ഫൺ ഇന്ന ഫൺ വേ ഞാൻ ചോദിക്കും.
ആ. അനുമോള്, അനുമോളടുത്ത് ഒന്നും പറയാൻ പറ്റില്ല.
അനുമോൾ.
അനുമോളോട് ഒരു തമാശയോ അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യമോ പറയോ തമാശ പറഞ്ഞാലോ അനുമോൾ പിന്നീട് എപ്പോഴെങ്കിലും അനുമോൾ അതെടുത്തിട്ട് ഇങ്ങനെ പറയും, ചേട്ടൻ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ?
ഓ ഓ
അപ്പം ഞാൻ ഏ എടി അന്ന് അങ്ങനെ ആ ആ സമയത്ത് ആ ഒരു തമാശയ്ക്ക് അങ്ങനെ പറഞ്ഞല്ലേ എന്നെടുത്തിടാറുണ്ട്.
ഓക്കെ ഉണ്ട്
അപ്പം അനുമോളോടൊന്നും പറയാൻ പാടില്ല എന്നെനിക്ക് പലപ്പോഴും വീടിനുള്ളിൽ നിന്നപ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ട്.
തോന്നിട്ട്. ഷാനവാസ് ആക്ച്വലി അങ്ങനെ പറയാറുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ പഴയ കാര്യം എടുത്ത് പറയുക എന്നുള്ളൊരു എന്തെങ്കിലും അങ്ങനെ ഒരു
ഷാനവാസിക്കയും ഉണ്ടങ്ങനെ. അതുകൊണ്ട് എന്ന് കരുതി ഞാൻ ഷാനവാസിക്കയുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു പരിധി വരെ
കുറച്ചും കൂടി അതിന് ആപ്റ്റ് ഈ പറഞ്ഞ അനുമോളാണ്.
കമ്പയർ?